ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും വേണ്ടിയിട്ടുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ Hairpack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. പിന്നെ ചെമ്പരത്തി ഇല, പിന്നെ കറ്റാർ വാഴ, അതുപോലെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. ഇത് മൂന്നും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ചെമ്പരത്തി ഇല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറ്റാർ വാഴ ഇടാം കേട്ടോ. കറ്റാർ വാഴ എടുക്കുമ്പോൾ പിന്നെ അത് കട്ട് ചെയ്തതിന് ശേഷം അതിലൊരു മഞ്ഞ കറയുണ്ടല്ലോ, അത് പോയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അലർജിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളത് മുടി വാഷ് ചെയ്യുമല്ലോ, വാഷ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഈ മുടിയിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും ഈ ഹെയർ പാക്കിൻ്റെ. അതുകൊണ്ട് പിന്നെ ഇത് അരിച്ചെടുത്തിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ തേക്കാറുള്ളത് അത് ഒരു മൂന്നാല് ഡ്രോപ്പ് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ Hairpack use ചെയ്തതിന് ശേഷം മുടി വല്ലാണ്ട് ഡ്രൈ ആയി പോയതുപോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഈ പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് സ്കാൽപ്പിലാണ് കേട്ടോ ഇത് തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വളരെയധികം യൂസ്ഫുള്ളാവുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ചെമ്പരത്തി ഇലയും കറ്റാർവാഴയൊക്കെ ആണെങ്കിൽ മുടി നല്ല തിക്കാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഈ കഞ്ഞിവെള്ളമാണെങ്കിൽ മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് Hairpack അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുടിയുടെ ലെങ്ത്തിൽ കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്ക് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ച് നിൽക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.